Manju Warrier അഭിനയിച്ച ഉദാഹരണം സുജാതയെ പോലെ കോഴിക്കോട്ട് ഉദാഹരണം ഗംഗാദേവി. മകൾ പഠിക്കുന്ന Devagiri കോളേജിലെ തൂപ്പുജോലിക്കിടെ പ്രൈവറ്റായി പഠിച്ച് മലയാളത്തിൽ ഡിഗ്രിയും PGയും എടുത്ത് അധ്യാപികയാവാൻ നെറ്റിന് പരിശീലിക്കുന്ന ഗംഗാദേവി. തൂപ്പുജോലിക്കിടയിലും ഗംഗ ഒരു സ്വപ്നത്തിലായിരുന്നു, അധ്യാപികയാവണം. കോളേജിലെ അധ്യാപകരോടും പ്രിൻസിപ്പലിനോടും ആഗ്രഹം പങ്കിട്ടു. അവർ പ്രോത്സാഹിപ്പിച്ചു. വിവാഹശേഷം പഠനം മുടങ്ങിയ പഴയ പ്രീ ഡിഗ്രിക്കാരി 10 വർഷത്തിനു ശേഷം വീണ്ടും തുടങ്ങി. കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്താണ് BAയും MAയും പാസ്സായത്. നെറ്റും പാസ്സാകണമെന്ന ദൃഢനിശ്ചയത്തിലാണ്.
തന്നെ വിചാരിക്കണം നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ, മറ്റാരും വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ മോളോടായാലും പറയുന്നത് എന്താ, നീ പഠിച്ചെങ്കിൽ മാത്രമേ നിനക്കുണ്ടാവുള്ളൂ. നിനക്ക് പകരം നിനക്ക് ബാക്കിയെല്ലാം തരാൻ ചിലപ്പോൾ ആളുകളുണ്ടാവും. പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറയുന്ന അങ്ങനെ സഹായിക്കാൻ പറ്റുമായിരിക്കും നിന്നെ അല്ല, ഇനിയിപ്പോൾ ആരായാലും ജോലി ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് നിന്നെ സഹായിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് പഠിച്ചെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. കുട്ടികളോട്, ഇപ്പോഴത്തെ കുട്ടികളോടാണെങ്കിലും ഞാനതങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. കാരണം മക്കളെ, ഇപ്പോൾ പോകുന്ന സമയം നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുക. എൻജോയ് ചെയ്യുന്നതിന് കൂടുതൽ ഇതും കൂടെ പഠിച്ചെടുത്തിട്ട് ഇവിടുന്ന് പൊക്കോ. കാരണം അല്ലാതെ ഈ എൻജോയ്മെൻറ്റ് മാത്രമായിട്ട് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം.
മകൾ നീതു ബോട്ടണി MSc ചെയ്യുന്നു. അമ്മയുടെ നേട്ടത്തിൽ നീതുവിന് അഭിമാനമാണ്. kozhikode വെള്ളിപ്പറമ്പ് സ്വദേശിയാണ് CM നിവാസിൽ ഗംഗാദേവി. ഭർത്താവ് സുധീഷ് പെയിന്റിംഗ് തൊഴിലാളിയാണ്.
ഏട്ടന് പെയിൻറ്റിങ്ങാണ്. അപ്പം ആൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ആൾക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഇതിൻ്റെ നോക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം. എംപ്ലോയ്മെൻറ്റിൻ്റെ കിട്ടുകയാണെങ്കിൽ, ഗവൺമെൻറ് തലത്തിൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത് ഇപ്പോൾ ഇവർ ഈ PG ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരിപ്പോൾ എന്നെ ലാബ് അസിസ്റ്റൻ്റായിട്ട് സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. 1-ാം തീയതി മുതൽ അങ്ങനെ മാറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അധ്യാപിക ആവണമെന്ന് തന്നെയാണ് ആഗ്രഹമെങ്കിലും നമ്മുടെ സാമ്പത്തികമായിട്ടൊക്കെ വരണമെങ്കിൽ നമുക്ക് നല്ലൊരു ജോലി തന്നെ വേണം. അത് ഈ അധ്യാപികയൊക്കെ ആയിട്ട് വരണം, നമ്മൾ നെറ്റൊക്കെ കിട്ടി ബാക്കിയെല്ലാം ഒന്ന് ശരിയായി വരണം. ഇവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വരൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് കിട്ടണ്ടേ, അതിന് ഒരുപാട് സമയമെടുക്കും എന്തായാലും.
18 വർഷമായി ഗംഗ ദേവഗിരിയിൽ തൂപ്പുകാരിയായിട്ട്. രാവിലെ 7:30-ക്ക് കോളേജിലെത്തും, വൈകിട്ട് 5-ന് മടങ്ങും. തനിക്ക് പ്രചോദനമായത് മഞ്ജു വാര്യരുടെ ഉദാഹരണം സുജാതയെന്ന് ഗംഗാദേവി പറയുന്നു. എവിടെയെങ്കിലും എത്തണമെന്ന വാശി എനിക്കുണ്ടായി. ഒരിക്കൽ അവർ കോളേജിൽ വന്നിട്ടുണ്ട്. അന്ന് കാണാൻ കഴിയാത്തത് സങ്കടമായിരുന്നു. ഒരിക്കൽ കാണണമെന്നുണ്ട്, ഗംഗാദേവി പറയുന്നു.